ആരാ വരുന്നത് നൈത്തോ? അമ്മച്ചിയോ? അമ്മച്ചിയൊന്നും അല്ല, കുഞ്ഞമ്മ. അപ്പൊ പൂച്ചയോ? Hello guys, welcome back to my channel. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എൻ്റെ നാത്തൂനായ ചിന്നു അയർലൻഡിൽ നിന്ന് വരുവാണ്. അപ്പോൾ ഇന്ന് ഇന്നാണ് ആ ദിവസം. അതിൻ്റെ കൂടെ നൈത്തയെ കണ്ടോ? ഹലോ പറഞ്ഞേ. ഹായ്. ഇവളെ ആദ്യമായിട്ടാണ് ഡിൻസോ കാണാൻ പോകുന്നത്. ഇത്ര വലുതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അവർ എക്സ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് നിൽക്കുക. അപ്പം ഇവളെങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല. അല്ലേ? ആരാ വരുന്നത് നൈത്തോ? അമ്മച്ചിയോ? അമ്മച്ചിയൊന്നും അല്ല, കുഞ്ഞമ്മ. നൈത്തോ വിളിക്കുന്ന കുഞ്ഞമ്മയെന്നാ വിളിക്കുന്നത് അല്ലേ? കുഞ്ഞമ്മയെന്നല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ. ബായ് അല്ല, ഹായ് കൊടുത്തേ. Hi hi. അപ്പൊ നമുക്ക് അവർ വരുന്ന സമയത്ത് കാണാം. ആരാ വരുന്നേ നൈത്തോ? ആരാ വരുന്നേ? അമ്മച്ചിയല്ല, കുഞ്ഞമ്മ.
കുഞ്ഞമ്മ
നൈത്തോ, ബൗബോ എങ്ങനെയാ സൗണ്ട് ഉണ്ടാക്കുന്നേ? ഡോഗ് ഏ ഡോഗ് എങ്ങനെയാ സൗണ്ട് ഉണ്ടാക്കുന്നേ?
പോയോ?
ഊരിപ്പോയോ? ചെരുപ്പെടുത്തരാം. ഡോഗ് എങ്ങനെയാ സൗണ്ട് ഉണ്ടാക്കുന്നേ? അപ്പൊ പൂച്ചയോ? പൂച്ചാന്നോ? മ്യാവ് മ്യാവൂന്നല്ലേ? ഏ ഇപ്പൊ കറക്റ്റ് ആക്കിയല്ലോ. കാക്ക എങ്ങനെയാ സൗണ്ട് ഉണ്ടാക്കുന്നേ? ഈടി കൊള്ളിപ്പെണ്ണേ, നീ നീ ഇതിനു മുമ്പ് ഇങ്ങനെയല്ലായിരുന്നല്ലോ.
കാ കാ.
ഓ, നൈത്തോയ്ക്ക് റബ്ബർ ചെരുപ്പിടാ.
ഇത് മറ്റേ.
കുഞ്ഞമ്മ വരുമ്പോ ഓടാൻ വേണ്ടിയാണ് നൈത്തോ റബ്ബർ ചെരുപ്പിടുക. നൈത്തോടെ കുഞ്ഞി കുഞ്ഞിക്കാലി കാണിച്ചേ. ഉമ്മിട്ട് റബ്ബർ ചെരുപ്പൊക്കെ ഇട്ട് കുഞ്ഞമ്മ വരുമ്പോ ഓടാനാണ് നൈത്തോ തയ്യാറാക്കി നിൽക്കുക അല്ലേ? നൈത്തോ സൂപ്പർ. എങ്ങനെയാ നൈത്തോ? സൂപ്പർ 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 എങ്ങനെയാ?
Few moments later.
നൈത്തോ, അതാരാ നൈത്തോ?
വാ, ടാറ്റ പോവാം, വാ വാ വാ.
അതൊക്കെ ഇഷ്ടാ.
ടാറ്റ പോയേക്കാം, വാ. എവിടെ പോണ്ടേ? അതിലേ പോണ്ടേ?
നീ എന്നെടുക്കുവാ?
ആ വന്നല്ലോ.
അതാരാടാ?
ആരാടാ അത്?
അവളെല്ലാവരോടും പോവും.
കുഞ്ഞമ്മയല്ലേ? ഓ,
ഇല്ല ഇല്ല.
അതാരാ വന്നേ നൈത്തോ?
മീമി ഉണ്ടോ? എവിടെയാ മീമി?
ഓ, മീമി, മീമിയൊക്കെ നോക്കാനാ
കോഴിയോ?
എന്തോ കാര്യം?
പോന്നെ, മീമിയെ കാണിക്കാനാ പോന്നെ.
എവിടെയാടാ മീമി? മീമിയോ? അത് മീമിയോ?
ഞാൻ നയത്തോട് ചോദിച്ചേ ആരാന്ന് വരുന്നേന്ന് ചോദിച്ചേ. അമ്മച്ചി.
അമ്മ
അമ്മച്ചിയാണോ ഇത്?
അമ്മച്ചിയാണോ ഇത്?
ആരല്ലേ അമ്മച്ചി? ആരല്ലേ അമ്മച്ചി?
അതാ അമ്മച്ചി.
ഏ കുഞ്ഞമ്മ മുട്ടായി തരണമെങ്കിൽ നീ കുഞ്ഞമ്മാന്ന് വിളിക്ക്.
അന്ന് ഞാൻ നിന്നെ കണ്ട അമ്മച്ചിയായിട്ട് തോന്നും.
ഇതാരാ ഇതാരാ ഇതാരാ?
അമ്മച്ചിയാണോ? ആ, അത് ഞാൻ മറന്നു. ആരോ അല്ലേടി? ആരോ ആരോ അല്ലേ?
ഒരു ചെരുപ്പ് പോയെന്ന് തോന്നുന്നു.
ഇല്ല, മീമി ഒന്നുമില്ല. ബാ പോയേക്കാം, ബാ ടാറ്റ പോയേക്കാം, ബാ.
മീമി.
ആരാടി അവൻ?
മീമി ചാർജർ ഇരിക്കുന്നു.
നൈത്തോയ്ക്ക് എന്നാ കിട്ടി? നൈത്തോ മുട്ടായി കിട്ടിയോ?
ആ
മുട്ടായി എന്നാ മുട്ടായി കയ്യിലിരിക്കുന്നേ?
കാണിച്ചേ.
കുഞ്ഞമ്മ കൊണ്ടുവന്നാണോ? കാണിച്ചേ, കയ്യിലിരിക്കുന്ന മുട്ടായി കാണിച്ചേ, കയ്യിലിരിക്കുന്ന മുട്ടായി കാണിച്ചേ. അവൾ അതിന്റെ കോൺസെൻട്രേഷനിലാന്ന് തോന്നുന്നു.
അത് ആസ്വദിക്കുന്നു.
ഉം, ആസ്വദിച്ച് കഴിക്കുക.
ആസ്വദിച്ചേ എന്നെ പോലെ അല്ലേ മക്കളെ?
അവർ വന്നു, കുറച്ച് നേരം നിന്നിട്ട് പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് പോയത്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ചെറിയ ബ്ലോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യണം എൻ്റെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.